എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി, Thambi's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിവിധ ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ ദേശീയ പണിമുടക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂർ പൂനെ റൂട്ടിലാണ്. ഇപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ടാവും. അത്യാവശ്യം വാഹനങ്ങളൊക്കെ സർവീസ് നടത്തുന്നുണ്ട്. അതിലെ ചില ദൃശ്യങ്ങൾ പ്രേക്ഷകരെ കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. പ്രേക്ഷകർ ഈ വീഡിയോ ഒന്ന് കാണുക. കർണാടക ട്രാൻസ്പോർട്ടിൻ്റെ ബസ്സുകളടക്കം വാഹനങ്ങൾ ഏകദേശമൊക്കെ ഓടുന്നുണ്ട് ഇവിടെ. ബാംഗ്ലൂർ പൂനെ റൂട്ടിലെ വാഹനങ്ങളുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോരുന്ന വഴികളിലൊക്കെ എല്ലായിടത്തും കടകളൊക്കെ തുറന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർ കാണുക. ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ജോലിക്കൊക്കെ പോണ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടകളൊക്കെ തുറന്നിട്ടുണ്ട് ഇവിടെ. സാധാരണഗതിയിൽ തുറക്കാറുള്ള എല്ലാ കടകളും തുറന്നിട്ടൊക്കെ ഉണ്ട്. ഹോട്ടലുകളൊക്കെ തുറന്നിട്ടുണ്ട്. കടകളെല്ലാം തുറന്നു. ചില കടകൾ തുറക്കാൻ പോകുന്നു. ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്തി. പ്രേക്ഷകർ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുത്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.